എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കി തരൂ എന്ന് കേണപേക്ഷിച്ച് ശ്രീ ശശി തരൂർ നടക്കുന്നവരെ ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, കുറേ നാളായി. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ അദ്ദേഹം ഇങ്ങനെ അനങ്ങാതൊക്കെ ഇരിക്കുക, അനങ്ങാതിരിക്കുകയല്ല, എങ്ങനെയൊക്കെ ചൊറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമോ അതെല്ലാം അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുക. എപ്പം ചൊറിയാൻ കിട്ടിയാലും ചൊറിയും, നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം അവസാനത്തെ ഒരു ഒന്ന് രണ്ട് ചൊറിച്ച അത് വലിയ കടുത്തുപോയി. ആദ്യം അതിന് തൊട്ട് മുമ്പ് ഒരു ചൊറിച്ചിൽ നടത്തി, ഒരു ആരാണ്ടൊക്കെ ഒരു വലിയ സർവേ നടത്തി കേട്ടോ, ഒരു സർവേ. ആ സർവേ എന്തോ സർവേ ആണെന്ന് നമുക്കറിയത്തില്ല, ആരുടെ ചോദിച്ചെന്നറിയാൻ വയ്യ. ഏതായാലും എൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടില്ല സർവേക്ക്. സർവേ നടത്തി, അതിൽ ഇരുപത്തെട്ട് ദശാംശം മൂന്ന് ആളുകൾ എന്ന് പറയുന്ന അതാണ് ഏറ്റവും കൂടിയത് വന്നേക്കുന്നത്. അവര് മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ ഞാനാണ് എന്ന് ശ്രീ തരൂര് പറയുന്ന കാര്യം കേട്ടോ. അത് ഞാനെന്നല്ല, തരൂര്, ശ്രീ തരൂരാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതാണ് അതിൻ്റെ പ്രശ്നം. ആദ്യം മനസ്സിലാക്കേണ്ടത്, my reputation is not what I think of me but what others think of me. അതായത് എൻ്റെ അന്തസ്സെന്ന് പറയുന്നത് ഞാനല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ എന്നെക്കുറിച്ച് തീരുമാനിക്കുന്നത് എൻ്റെ അന്തസ്സല്ല, അതല്ല എൻ്റെ അന്തസ്സുണ്ടെന്ന് പറയുന്നത് അല്ല തീരുമാനം. അന്യ ആളുകൾ പറയണം അവൻ അന്തസ്സുള്ളവനാണെന്ന്. അത് പറയുന്നതിന് പകരം ഞാൻ എന്നെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ ഏറ്റവും യോഗ്യനാണെന്ന് പറയാന്ന് പറയുന്നത് ആണ് ഇവിടെ നടന്നേക്കുന്നത്. ഇനി അടു